I think this is the high time to end the biggest transfer saga. Day കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ നിര താരമായിട്ടുള്ള അൻവർ അലിയുടെ കാര്യം തന്നെയാണ്. അൻവർ അലിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് എന്തുകൊണ്ടും ഡൽഹി എഫ് സിയുടെ മേധാവിയായിട്ടുള്ള രഞ്ജിത് ബജാജിനോട് തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാമ്പിൽ അൻവർ അലിയും അൻവർ അലിയുടെ ഏജന്റും പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അധികൃതരും തമ്മിൽ അത്യാവശ്യം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. രഞ്ജിത് ബജാജ് എന്തായാലും അൻവർ അലിയെ തൂക്കി തിരിച്ചു കൊണ്ടുവരും എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിരുന്നു. അതിനെ വെല്ലുവിളിക്കുന്ന തരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അൻവർ അലി അവിടെ തുടരും എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒരു സ്റ്റോറിയും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ ഇപ്പോൾ മാർക്കസ് മർഗുലോയുടെ അപ്ഡേറ്റ് അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ട്, മാർക്കസ് മർഗുലോയുടെ റിപ്പോർട്ട് അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ട് അൻവർ അലി ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറാൻ പോവുകയാണ്. ഡൽഹി എഫ് സി തന്നെയാണ് ഇതിന്റെ പിന്നിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. അവര് മോഹൻ ബഗാനുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽസും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കമ്മിറ്റി അത് പരിശോധിച്ച ശേഷം അനുകൂല വിധി വരും എന്ന് തന്നെയാണ് മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. അപ്പം മോഹൻ ബഗാൻ അലങ്കാരമായിട്ട് കൊണ്ടു നടന്ന അൻവർ അലി ഇനിയിപ്പോൾ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പന്ത് തട്ടുന്ന കാണാം.